ഇറാനിലെ ടെഹ്റാനിൽ ഒരു ഗോലസ്‌റ്റൻ കൊട്ടാരമുണ്ട്. ലോകത്തിലേക്കും ഏറ്റവും മനോഹരമായ വാതിലും ചുമരുകളും ഉള്ളത് ഈ കൊട്ടാരത്തിനാണ്. ഈ കൊട്ടാരത്തിന്റെ പണി തുടങ്ങിയപ്പോൾ തന്നെ കൊട്ടാരത്തിന്റെ ശില്പികൾ പാരീസിൽ നിന്നും വില കൂടിയ കണ്ണാടികൾ ഓർഡർ ചെയ്തു. ആർക്കിടെക്ടർമാർ കണ്ണാടികൾക്കായി ആകാംക്ഷയോടെ കാത്തിരുന്നു. സുരക്ഷിതമായ കൂടുകളിൽ കണ്ണാടികൾ പാരീസിൽ നിന്നും ഇറാനിലെത്തി. എന്നാൽ നിർഭാഗ്യവശാൽ ദൂരയാത്രക്കിടയിൽ എങ്ങനെയോ അബദ്ധം സംഭവിച്ച് കണ്ണാടികൾ സകലതും പൊട്ടിയതായി കാണപ്പെട്ടു. ഉപയോഗശൂന്യമായ ഈ കണ്ണാടികൾ കൊട്ടാരത്തിന്റെ കോൺട്രാക്ടർ എടുത്ത് കുപ്പത്തൊട്ടിയിലിട്ടു. ഇതറിഞ്ഞ ഒരു ആർക്കിടെക്ട് ആരുടെയും മനസ്സിൽ വരാത്ത ഒരു ആശയവുമായി മുന്നോട്ട് വന്നു. നമുക്ക് ഈ പൊട്ടിയ കണ്ണാടികളെ വീണ്ടും ചെറുതാക്കാം. ഈ കണ്ണാടികൾ തന്നെ പല കഷണങ്ങളാക്കി നമുക്ക് വാതിലിലും കൊട്ടാര മതിലുകളിലും പതിപ്പിക്കാം. നമുക്കൊരുമിച്ച് പണിയാം. പൊട്ടിയ ഒന്നിനെയും കളയാതെ നമുക്ക് ഒരു പുതിയ സ്വപ്നം കാണാം. അവർ കണ്ണാടികൾ പതിപ്പിക്കുവാൻ തുടങ്ങി. പൊട്ടിയ ഒരു കഷ്ണത്തിന്റെ രൂപം മറ്റൊന്നിൽ പതിയുവാനും പ്രതിബിംബങ്ങൾ രൂപപ്പെടുവാനും തുടങ്ങി. അവസാനത്തെ ഫലം എന്നതോ ലോകത്തിലെ തന്നെ മനോഹരമായ വർണ്ണങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു മനോഹരവാതിലും കൊട്ടാരവും നിലവിൽ വന്നു. ഈ ലോകം പൊട്ടിപ്പോയ സകലത്തെയും കളയുകയാണ് പതിവ്. പൊട്ടിയ കണ്ണാടിയും മനുഷ്യരും അവസ്ഥകളുമെല്ലാം ദൂരേക്ക് എറിയപ്പെടും. അതിനൊന്നും പിന്നെ ഒരു ഭാവിയില്ല. കുപ്പത്തൊട്ടിയിലാണ് പൊട്ടിയതിൻ്റെ സ്ഥാനം. ഇനി മനുഷ്യരാരും പൊട്ടിയതിൽ നോക്കരുത്. അതാണ് ലോകത്തിൻ്റെ പ്രമാണം. ലോകത്തിലെ കോൺട്രാക്ടർമാർ പൊട്ടിയതിനെ ദൂരേക്ക് വലിച്ചെറിയുമ്പോൾ ഒരു സ്വർഗീയ ആർക്കിടെക്റ്റുണ്ട്. കുപ്പയിൽ തള്ളിയതിൻ്റെ മേൽ സ്വപ്നം കാണുന്ന സ്വർഗത്തിലെ ദയാലുവായ ശില്പി. ലോകം തള്ളിയതിനെ സ്വീകരിക്കുന്ന ആ സ്നേഹമുള്ള ശില്പി. ലോകത്തിലെ കോൺട്രാക്ടർമാരുടെ സ്വപ്നം അവസാനിക്കുമ്പോൾ ആ ശില്പി ചിന്തിച്ചു തുടങ്ങുന്നു. പൊട്ടിപ്പോയ ഒരു ജീവിതമാണോ നിങ്ങളുടേത്? തകർന്ന ജീവിതമാണോ നിങ്ങളുടേത്? ഒരു കൂട്ടം ആൾക്കാർ ദയയില്ലാതെ നിന്നെ കൈകാര്യം ചെയ്തതിനാൽ തകർന്നു പോയതാണോ നിങ്ങളുടെ ജീവിതം? അവരുടെ വാശിയിലും വൈരാഗ്യത്തിലും തകർന്ന ജീവിതമാണോ നിങ്ങളുടേത്? സ്നേഹിതർ, വീട്ടുകാർ, വിദ്യാഭ്യാസ സ്ഥാപനം, വൈദ്യശാസ്ത്രം, അങ്ങനെ നിങ്ങളെ കരുതേണ്ടവർ പൊട്ടിച്ചു കളഞ്ഞ ജീവിതമാണോ നിങ്ങളുടേത്? നിങ്ങളുടെ കഴിവുകേടിനാൽ തകർന്നതാണോ നിങ്ങളുടെ ജീവിതം? ഒരു പക്ഷേ നിങ്ങളുടെ തന്നെ ബുദ്ധിമോശത്താൽ, തെറ്റിനാൽ നിങ്ങൾ തകർന്നിരിക്കുന്നുവോ? എന്നാൽ ദൈവം പറയുന്നു, നിങ്ങൾ തകർന്നത് ഒരു ലക്ഷ്യത്തോടു കൂടെയാണ്. ഒരു പുത്തൻ ലക്ഷ്യം വെളിപ്പെടുത്താതെ നീ തകരുവാൻ ദൈവം അനുവദിക്കുകയില്ല. തകർക്കുവാൻ നോക്കി നിന്നവരും കൂട്ടുനിന്നവരും കാണുകെ നീയൊരു ലോകവിസ്മയമായിത്തീരും. മറ്റു പലതും വെറും വാതിലായി നിലകൊള്ളുമ്പോൾ നീയൊരു അത്ഭുതവാതിലായിത്തീരും. മറ്റു പലതും സാധാരണ കെട്ടിടമായി നിൽക്കുമ്പോൾ നിന്റെ തകർന്ന ജീവിതം ഒരു അത്ഭുത കൊട്ടാരമായി രൂപാന്തരപ്പെടും. നിന്റെ തകർച്ച ഒരു ദൈവിക അത്ഭുതമായി തീരും. പതറിപ്പോകാതെ, നിരാശനാകാതെ വിശ്വസിക്ക്. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. നിങ്ങൾ അത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കുടിപ്പാൻ കൊടുക്കേണ്ടതിന് ഞാൻ മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് നദികളും നൽകിയിരിക്കുന്നതുകൊണ്ട് കാട്ടുമൃഗങ്ങളും കുറുക്കന്മാരും ഒട്ടകപ്പക്ഷികളും എന്നെ ബഹുമാനിക്കും. ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം എൻ്റെ സ്തുതിയെ വിവരിക്കും.